ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എൻ്റെ പേര് സുകുമാരി. Upasana with Surya Lakshmi എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീമഹാഭാഗവതം കിളിപ്പാട്ട് ദ്വിതീയ സ്കന്ധം വിരാട് രൂപ ധ്യാനം എന്ന ഭാഗമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പര. നമഃ ശിവായ ശാന്തായ ശുദ്ധായ പരമാത്മനെ സച്ചിദാനന്ദരൂപായ ദക്ഷിണാമൂർത്തയേ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇങ്ങനെയുള്ള ജഗദ്രൂപമാം മഹൽ സ്ഥൂലം തിങ്ങിന ഭക്ത്യാ നിത്യമുൾക്കാമ്പിലുറപ്പോളം മംഗളാകാരം ധ്യാനിച്ചിടുകിലവന് പാപങ്ങളൊക്കെയും തീർന്നു വന്നുകൂടിടും മോക്ഷം. നിർമ്മലം മഹാമനസ്സാമവൻ അപേക്ഷകൾ തന്മനക്കാമ്പിൽ ചേർന്നു നിന്ന് അതൊക്കെയും വരും കൽമഷഹരന്മായാമയമിപ്രപഞ്ച ഐക്യസന്മയ സ്മൃതികൾ എളുതല്ലല്ലോ വിചാരിച്ചാൽ. നിർമ്മലൻ വിരാൾ പുമാൻ തൻ മഹാസൂക്ഷ്മോച്ഛായ നമ്മുടെ ഹൃദയത്തിൽ ഉന്മിഷത്താകും വണ്ണം പൊന്മകുടവും അളകാഭയും ലലാടവും കൺമുനകളും കടാക്ഷാവലോകനങ്ങളും കുണ്ഡലങ്ങളും ഗണ്ഡമണ്ഡലങ്ങളും മുഖപുണ്ഡീരക പുണ്ഡരീകവും മൃദുഹാസവും ലളിതവും കമ്പൂകണ്ഠവും കരവൃന്ദമായുധങ്ങളും അംബുജമകൾ മേവും നിർമ്മല മണിമാറും ഹാരകൗസ്തുഭ വനമാലകൾ ഉദരവും ചാരുനാഭിയും ജഹനോഭയം ഉരുക്കളും പീതവാസസും തിരുതുടയും ജാനുക്കളും പാദയുഗ്മവും വിരൽ നിരകൾ നഖങ്ങളും ചേവടികളും പ്രഭദാഭതൊട്ട പ്രഭദാഭതൊട്ടാകേശാന്തം ശോഭിതാഭരണയോഗ്യോദയം മഹാപ്രഭം നീലനീരഭനിഭം നിർമ്മലം നിരാമയം ബാലഗോപാലം പരമാമൃതം ആത്മാനന്ദം കാമദം ധ്യാനിച്ചു ദിവ്യന്മാരാം മഹത്തുക്കൾ സാമോദം മോക്ഷം പ്രാപിച്ചിടുന്നു നിരാകുലം. ഏവമത്യാനന്ദം സംസിക്തമാം ഹരിരൂപം പാവനാകാരം ധ്യാനിക്കാം അവയവങ്ങളാൽ. ശ്രീ മഹാവിഷ്ണു രൂപഭേദങ്ങളോരോന്നോരോന്നായി ആമഹ ആമയഹരം പരലോകസിദ്ധിദം പരം സാലോക്യാദികളെല്ലാം സാധിക്കും. അതിനാലേ കാലദേശാവസ്ഥകൾക്ക് ഒത്തവാററിഞ്ഞാലും യോഗികൾ അരൂപമാനന്ദം പരബ്രഹ്മം യോഗമംഗലം ധ്യാനിച്ചിടുന്നു നിരന്തരം. മാനസേന്ദ്രിയ ദേഹശുദ്ധികളോടും ദിവ്യമാനുഷർക്ക് ഒഴിഞ്ഞ് അതു സാധ്യമായി വരായല്ലോ. ദേശികൻ തന്നോടുപദേശവാക്യത്തെ കേട്ടാൽ ആശയവിശുദ്ധനായി ആനന്ദസമന്വിതം കാരുണ്യഹൃദയനായി ഈശ്വരാജ്ഞയാവരും കാര്യങ്ങൾ അനുഷ്ഠിച്ചു രാഗാദിദോഷങ്ങളും വേർപെടുത്ത് അനുദിനം ഏഷണത്രയങ്ങളുമാവോളം അകലത്തു വേർപെടുത്താകും വണ്ണം കാണായതെല്ലാം പരം ബ്രഹ്മ നിർമ്മല ബീജം പ്രാണികളെന്നുള്ളൊരു ബോധകൗതുകത്തോടും ഗോപനീയാത്യുത്തമ മംഗലദേശം പൂക്കുതാപശീതാദികളും സഹിച്ച് സമബുദ്ധ്യ ദേഹമധ്യസ്ഥം സുഷുമ്നാപര മഹാനാഡി ദേഹികൾക്ക് ഇടയാതി നാഡി നാഡിഭിരാവേഷ്ടിതം ജീവനായി വിളങ്ങും ആത്മാവ് നിർമ്മലം പരം ജീവനു ജീവൻ പരമാത്മാവെന്നതു നൂനം യോഗമായതു തയ തയോരൈക്യമെന്നതുകൊണ്ടു യോഗിതാഗ്നും ഉചിതാസനസ്ഥനായി ഋജുകായൻ നാളീകസൂത്രം പോലെ മേവീടും സുഷുമ്നയിൽ നാളമധ്യത്തിങ്കലഗ്രാന്തസ്ഥനിവാസസ്ഥലം മൂലാധാരാഖ്യേ തത്ര ദീപൽ ദീപവൽ ജീവാത്മാവു നാളിതൾ മധ്യേ ശോഭിച്ചിടുന്നു സർവാത്മനാ.
തൽസ്വയം പ്രഭയിങ്കൽ നിന്നുണർന്നെഴും ജീവൻ തൽസ്വതാലിംഗത്തോടും പാതിപാതിത്വത്തോടും തമ്മിൽ അന്യോന്യം പ്രാണാപാനന്മാരൊരുമിച്ച് ജന്മമൂലത്തിങ്കൽ അങ്ങൊന്നിപ്പാനനുഗ്രഹാൽ തന്നെ ആച്ഛാദിച്ചു സംഭ്രമിച്ചു കിടന്നിടും കുണ്ഡലിന്യാദി ആഖ്യാശക്തി തന്നെയും ഉണർത്തിത്താൻ മന്ദമന്ദം മൂലാഗ്നി തന്നോടും ഒരുമിച്ചു മന്ദമെന്നിയേ ചക്രഷട്കങ്ങൾ ഭേദിച്ചുടൻ തൻ നിലകളിൽ ചേർന്നു നിന്ന ഭൂതാത്മാക്കളെ തന്നോ തന്നോടുകൂടെ കൂടെ ചേർത്തുകൊണ്ട് ആധാരങ്ങൾ കടന്ന് കടന്നാറു കഴിഞ്ഞാലുടനങ്ങു തുടർന്ന് ഈരാറാം നില തന്നിലുണ്ടൊരു പത്മം തെളിഞ്ഞ് ആയിരത്തെട്ടു ദളത്തോടും കൂടി വിളങ്ങും തൽക്കർണികാഗ്രന്ഥസ്ഥേ സത്യാനന്ദം പരന്ന വെളിവിങ്കൽ നിരന്നു കാണാം. പരാപര ജ്യോതിഷം പരമാത്മാ ആനമക്ഷദ്വയം മുറിഞ്ഞു നിൽക്കും പ്രണവാസന നാളത്തൂടെ അടഞ്ഞിടാതെ വഴി തുടർന്ന് അങ്ങേറിച്ചെന്നാൽ കലർന്നുകൂടും ബ്രഹ്മസ്വതയാൽ ലയിച്ചു താൻ അലിഞ്ഞെന്നാകും ഹൃദമുരുകിച്ചേരും പോലെ പറഞ്ഞിടരുതാത പരമാനന്ദത്തോടും നിറഞ്ഞു താനായി ചമഞ്ഞിരിക്കുന്നവൻ പിന്നെ വിരഞ്ഞു ജഡം വിട്ടങ്ങൊഴിഞ്ഞു പോകും നേരം തിരിഞ്ഞു മൂർധ്നി മധ്യം തുളഞ്ഞു പുറപ്പെടും തികഞ്ഞ കലകളാൽ വിളങ്ങും വിളങ്ങും സുധാകരൻ വിരഞ്ഞു പൊങ്ങും വണ്ണമുയർന്നങ്ങ് അനുക്രമാൽ കടന്നു കടന്ന് ലോകങ്ങളും കണ്ടു കണ്ടു തുടർന്നു വളർന്നെഴും പരമാനന്ദത്തോടെ സത്യലോകത്തെ പ്രാപിച്ച് ഉത്തമ സഭാതലേ സത്തുക്കളെല്ലാവർക്കും മുഖ്യനായി അനുദിനം വിദ്യാബ്ധി മധ്യേ കിടന്ന് അത്യന്തം നീന്തിത്തളർന്ന് അദ്വൈതപാരം ഗമിച്ചിടുവാൻ അകതാരിൽ ശ്രദ്ധിച്ചു വസിക്കുന്ന ഭക്തന്മാർക്ക് ആത്മജ്ഞാനതത്വോപദേശം ചെയ്ത് തൽപ്രകാശാത്മാക്കളാൽ തൽപ്രകാശാത്മാക്കളാൽ നിത്യസമ്പൂജ്യമാനനായി പരമാനന്ദ സംസിക്തനായി ചമഞ്ഞു പത്മോദ്ഭൂതകൽപാന്തത്തിൽ സത്വരം ഹൃദയത്തിൽ ബ്രഹ്മനോടൊരുമിച്ച് സദ്ഗതി ലഭിക്കുന്നു സത്യമെന്നറിഞ്ഞാലും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.